ഹായ്, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഞങ്ങൾ ഇന്നൊരു അടിപൊളി ട്രിപ്പ് പോവാണ്. രണ്ടു ദിവസം പരിപാടിയാണ്. സ്റ്റേ പൂയംകുട്ടിയിലാണ്. ഇപ്പൊ ഞങ്ങളുള്ളത് തൃപ്പൂണിത്തുറ ടു കോലഞ്ചേരി മധുരൈ ഹോട്ടലിൽ കരുതേ. നല്ല അടിപൊളി ഭൂരി, ദേ മസാല ദോശ ഉണ്ടോ? തൃപ്പൂണിത്തുറയിൽ നിന്ന് മൂവാറ്റുപുഴക്ക് പോണ വഴി ഇടത്തെ സൈഡിൽ, കോലഞ്ചേരി കഴിയുമ്പോൾ ഇടത്തെ സൈഡിലുള്ള മധുരൈ ഹോട്ടലാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. മൂന്നാർ പോണ വഴി ഈ വഴിക്കൊന്ന് കയറിക്കോ. അപ്പൊ ഞങ്ങളിത് കഴിക്കുവാണ്. ഇന്നത്തെ ട്രിപ്പിന്റെ കോർഡിനേറ്റർ രഞ്ജിത്തിന്റെ ജോലി സ്ഥലത്തുള്ള സകല ആൾക്കാരും ഉണ്ട്. അടിപൊളി ട്രിപ്പാണ്. അപ്പൊ എല്ലാവരും യോഗ അടിച്ചേ.
ഞാനുണ്ട്.
നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നാണ് പൂയംകുട്ടി. പൂയംകുട്ടിയിലാണ് ഞങ്ങളിന്ന് എത്തിയേക്കണത്. ഒരു ബാച്ചായിട്ട് ടൂർ വന്നാണ്. പൂയംകുട്ടി കുട്ടമ്പുഴയിൽ ഞങ്ങൾ പെരിയാറിന്റെ തീരത്ത് ഒരു ഹോം സ്റ്റേ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ എൻട്രൻസ്. ഹോൺ will എന്നാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ പേര്. പെരിയാറിന്റെ തീരത്താണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. ഞങ്ങളുടെ ട്രാവലറൊക്കെ ദേ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുവാണ്. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല കിടിലൻ സ്ഥലമാണ്. അതിലുപരി ഇവിടെ കണ്ട അജിമോ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഹോം സ്റ്റേ?
ഹോം സ്റ്റേ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
സ്ഥലം.
രാത്രി ആനേനെ വല്ലതും കണ്ട?
രാത്രി ഒരു ആനേനെ വന്നിട്ടുണ്ടായിരുന്നു.
എവിടെ വന്ന?
ആ കടവില്.
എവിടെ?
ആ, അവിടെ.
ആ, അവിടെ അല്ലേ? ആ, അവിടെ ആന വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അത് കണ്ട, പുഴയുടെ ഇറമ്പിലാണ് ഇരിക്കുന്നത്. നമ്മുടെ പെരിയാറിന്റെ തീരത്താണ് ഈ റിസോർട്ട് ഇരിക്കുന്നത്. ഇത് കണ്ട, ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട് ആന ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. സൂപ്പർ സംഭവം ഉണ്ട്. ഇത് കണ്ട, ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ട്. നല്ല കിഡിലൻ സ്വിമ്മിംഗ് പൂളാണ്. ഞങ്ങളൊക്കെ ഇന്നലെ അടിച്ച് തകർത്താർന്നു ഇവിടെ. ഇത് കു- കു- കുട്ടികൾക്കുള്ളതാണ്, ഇത് മുതിർന്നവർക്കുള്ളത്. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ വ്യൂ. ഓ, ബാക്കിൽ കണ്ട മഞ്ഞ്, കോടമഞ്ഞ് ഇല്ലേ? അവിടുത്തെ മലയിലൊക്കെ വന്ന് നിൽക്കണ. നമ്മുടെ ടീം കോർഡിനേറ്റർ രഞ്ജിത്ത് എവിടെയുണ്ട്? രഞ്ജിത്തേ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഹോം സ്റ്റേ?
അടിപൊളി.
അടിപൊളി.
സൂപ്പറാണ്, സൂപ്പർ.
സൂപ്പറാണ്.
പ്രശ്നമില്ല, ഫാമിലിക്ക് തന്നെ
വരാൻ പറ്റിയ സ്ഥലമാണ്.
അടിപൊളി.
അതായത് എറണാകുളത്ത് നിന്ന് അധികം ദൂരമില്ല.
ദൂരമില്ല. രണ്ട് മണിക്കൂർ ഒരു ഗ്യാപ്പുള്ളൂ.
ഇവിടം വരെ എത്താനായിട്ട്. അടിപൊളി.
ഫുഡ് സൂപ്പർ, എല്ലാം അടിപൊളി.
എല്ലാം അടിപൊളി.
ഓക്കെ.
എങ്ങനെയുണ്ട്?
Super super sir.
Super സ്ഥലം.
ആന വന്നെന്ന് പറഞ്ഞ് ദേ അജി ചെരുപ്പ് ചെരുപ്പെല്ലാം ഊരി കളഞ്ഞിട്ടാ പോന്നെ.
അയ്യോ, എനിക്ക്
ആന ആന പറഞ്ഞ ഇറങ്ങി വന്നായിരുന്നു.
ഇതാ അവിടെ അല്ലേ? ആദ്യമാ പറഞ്ഞായിരുന്നു എന്നോട് അവിടെ ആന വന്നെന്ന്. അപ്പൊ ഞാൻ ഈ ഹോട്ടലിന്റെ ഉള്ളുഭാഗം ഒന്ന് കാണിക്കട്ടെ. എങ്ങനെയുണ്ട് മോനെ, നിനക്ക് ഇഷ്ടപ്പെട്ടാ? സൂപ്പർ. നമ്മുടെ ഹോം സ്റ്റേയുടെ എൻട്രൻസ് ആണിത്. ഏ മുരുകണ്ണ ഇറങ്ങി. മുരുകണ്ണ അടിപൊളിയായിരുന്നാ? ഡൈനിങ് ആൻഡ് ഡ്രോയിങ് ഒരു വീട് തന്നെയാണ്. ഇതുണ്ട, നല്ല സെറ്റാണെല്ലാം. ഇതുണ്ട, അടിപൊളി. പിന്നെ ബെഡ്റൂം ഞങ്ങൾ യൂസ് ചെയ്തൊക്കെ ഇട്ടൊക്കെയാണ്. അതുകൊണ്ട് ഇത്തിരി അലങ്കോലമൊക്കെ പെട്ട് കിടക്കുവാണ്. എന്നാലും നല്ല അടിപൊളി റൂമാണ്. ഇത് കണ്ടോ? പിന്നെ ബാത്റൂം കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ബാത്റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം. എങ്ങനെയുണ്ടായിരുന്നു റൂം? അടിപൊളിയായിരുന്നു. ഇഷ്ടപ്പെട്ടല്ലേ? ഇതില് മൂന്നുപേർക്ക് കിടക്കാൻ പറ്റിയ ബെഡാന്ന് തോന്നുന്നല്ലേ? മൂന്ന് പേർക്ക് കിടക്കാം സുഖമായിട്ട്. നന്നാലും നല്ല ചിത്രപ്പണികളൊക്കെ ചെയ്ത ഒരു ഭിത്തിയാ അല്ലേ? അടിപൊളി. നമ്മുടെ ഇവിടുത്തെ വാഷ്റൂമും നല്ല കിടിലൻ വാഷ്റൂമാണ്. കണ്ട, ഇത് നമ്മുടെ കിച്ചണാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു കിച്ചണാണ്. ഗ്യാസ് അടുപ്പ്, അതുപോലെ തന്നെ സിങ്ക്, ഫ്രിഡ്ജ്, അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ളത്.
അതുകൂടാതെ.
പാത്രങ്ങൾ, ഉപ്പ്, പഞ്ചസാരയൊക്കെ ഉണ്ട്. ചായയൊക്കെ തിളപ്പിച്ച് കുടിക്കാൻ തേയിലൊക്കെ ഉണ്ട്. ഡ്രൈവേഴ്സ് റൂമുണ്ട്. അതായത് ഇപ്പൊ നമ്മളെ കൊണ്ട് തന്നെ ഡ്രൈവർമാർക്ക്, അതായത് എന്നെ പോലുള്ള ആൾക്കാർക്ക് കിടക്കാനുള്ള റൂമാണ്. ഞാൻ കിടന്ന് കൊളാക്കിയിട്ടൊക്കെയാണ്, വിചാരിക്കണ്ട. ഇത് ഡ്രൈവേഴ്സ് റൂമാണ്. നല്ല നീറ്റ് റൂമാണ്. ഡ്രൈവേഴ്സ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അതൊരു നല്ലൊരു ബാത്റൂമാണ്. നമ്മൾ താമസിക്കുന്ന റൂമിന്റെ താഴെ നിന്നുള്ള ബാക്ക് വ്യൂ ആണിത്. കണ്ടാ, നല്ല അടിപൊളിയാണ്. ആ കാണുന്ന ഒരു വീടും പിന്നെ അത് അവിടെ ഒരു വീടും ഉള്ളു. ഇതാണ് ഇവിടുത്തെ ബാക്ക് വ്യൂ. താഴത്തെ ഏകദേശമൊക്കെ ഞാൻ കാണിച്ചു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിൽ എന്താ സംവിധാനമുള്ളത്? ഇതാണ് നമ്മുടെ മുകളിലേക്കുള്ള സ്റ്റെയർ. ഇവിടെ നോക്കിയാലും നല്ലൊരു വ്യൂ ആണ്. മുകളിൽ കുറച്ച് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ പെരിയാറ് ഇങ്ങനെ നമുക്ക് ഇതുണ്ടാ ഇവിടെ നിന്ന് കാണാം. അവിടെ ആനയൊക്കെ തന്നെയാണ് താഴെ ആ കരിങ്കല്ല് കിടക്കുന്ന സ്ഥലത്ത്. ഇതാണ് ഇവിടുത്തെ വ്യൂ. സിറ്റ് ഔട്ടൊക്കെ നല്ല അടിപൊളിയാണ്. ഇതാണ് ഡ്രോയിങ്ങിൽ തന്നെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. ഇവിടെ കിടക്കാം. ഇവിടെ ഇവിടെ ഡൈനിങ് ഉണ്ട്. ഇവിടെ ചെറിയൊരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്. കണ്ടാ, ചെറിയൊരു കിച്ചൺ. അതുകൂടാതെ ഇവിടെ നല്ലൊരു ബെഡ്റൂം ഉണ്ട്. നല്ല അടിപൊളി ബെഡ്റൂം. അതിൻ്റെ ബാത്റൂം കിഡിലം ബാത്റൂം, കിഡിലെ നല്ല ഉഗ്രം ബാത്റൂമാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മുകളിലത്തെ വിശേഷം. ഈ ബെഡ്റൂം അവർ ലോക്ക് ചെയ്തിട്ടേക്കണ്, എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ മൊത്തം ഗ്ലാസ് ആണ് കേട്ടോ. ഗ്ലാസ് ഇട്ടേക്കുവാണ്, കർട്ടനാണ്. ഇവിടുന്ന് രാത്രി നല്ല രസമായിരിക്കും ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. കാട്ടില് ആന കരയണ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നല്ല കിഡിലൻ റിസോർട്ടാണ്. ഇവിടെയും ചെറിയൊരു കിച്ചൺ ഉണ്ട്, ഗ്യാസ് ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള ടേബിൾ ഉണ്ട്. ഇത് കണ്ടാ. അപ്പൊ നമ്മുടെ പെരിയാറിന്റെ തീരത്തിരുന്ന് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. മീനൊക്കെ ഉണ്ട്, ചൂണ്ടയൊക്കെ ഇട്ട് നമുക്ക് ചൂണ്ടിട്ട് മീനൊക്കെ പിടിക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ദേ നമ്മുടെ ഹോം സ്റ്റേ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിൽ എന്നെ ഫോളോ ചെയ്യാത്തവരെ വീഡിയോ കാണുമ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogs good bye.